എന്ത് ചൂടാണ് ന്യൂട്രെ, എന്നെ കൊണ്ട് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല കേട്ടോ. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കെ, അല്ലെങ്കിൽ ഈ ചൂടത്തൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കേ. അതെന്തേ
ഞാനൊന്ന് ആലോചിച്ച് നോക്കിയാണ്.
അനക്ക് തീരെ ബോധമില്ല ന്യൂട്രെ. ഈ നടുറോട്ട് ആരെങ്കിലും ആലോചിക്കോ, ഒന്ന് അങ്ങോട്ട് മാറി നിന്ന് ആലോചിക്കണ്ടേ?
ഇജ് ഇന്നെ പറ്റില്ലാതാക്കല്ലോ. ഇജ് കൊറേ കാലമായി ഇന്നെ തരം താത്തുന്നു.
ആ
ഇജ്ജ് ഇവിടെ വന്ന് രണ്ട് മിനിറ്റ് ആലോചിച്ചാ വാ.
ന്യൂട്രെ, എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ടൈം ഇപ്പോഴാണ്.
ആ ആ എനിക്കും പേടിയുണ്ട്. ഈ മതിലേ പഴയ മതിലാ, പൊളിഞ്ഞാടിയാലേ സീനാ. നല്ല കൊതുണ്ടല്ലേ?
പൊന്നാരൻ ന്യൂട്രെ, ഞാൻ പറയണ ശ്രദ്ധിച്ച് കേക്ക്.
ഏ
ഇനി ഞാൻ പറയാണ്ട് തൊള്ള തുറക്കേ പാടില്ല ന്യൂട്രെ.
ആ
ഞാൻ പറയണ ശ്രദ്ധിച്ച് കേക്ക്. ഒരു ദിവസം ഒന്ന് എന്നെ കൊണ്ട് കഴിയൂല, രണ്ടു ദിവസം ഒന്ന് കഷ്ടിച്ചു ഓക്കെ. പക്ഷെ ആഴ്ചയിലൊക്കെ രണ്ടാണെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഹാപ്പിയാണ് മോനെ, ഞാൻ ഹാപ്പിയാ. പക്ഷെ ആർക്കും എന്നെ മനസ്സിലാവണില്ല, എന്റെ വിഷമം ആർക്കും മനസ്സിലാവണില്ല. ആർക്കും മനസ്സിലാവാൻ ഞാൻ പ്രതീക്ഷിക്കാണ്. ഏ ഇജിന്റെ കൂടെ ഉണ്ടാവൂലേ? ഇജി പറ.
ഏ
അല്ല ഇജി പറ, ഇജിന്റെ കൂടെ ഉണ്ടാവൂലേ? പറ ന്യൂട്രെ.
ഞാൻ മുണ്ടൂല.
അതാ
ഇജ്ജല്ലേ എന്നോട് മുണ്ടണ്ടാർന്ന്. സംഭവം എൻ്റെ പ്രശ്നം എന്താ എനിക്ക് മനസ്സിലാവും. ഞമ്മക്ക് രണ്ടാൾക്കും ഒരേ പ്രശ്നമാണ്, നോമ്പ് നോൽക്കാൻ പറ്റൂല.
ആ അതാ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അസർപ്പിന്റെ തുണിമാടി ഉണ്ടായിരുന്നു. ഇപ്പൊ കോലൊക്കെ പൂട്ടി പോയിക്കണു. ഓലൊക്കെ നന്നായി. നോമ്പ് നോൽക്കന്നെ വേണം മുങ്ങേ.
ആ ചിന്താഗതി ഇജ്ജ് മാറ്റണം. നമ്മളെല്ലാവരെ പോലെ ആവാൻ പാടില്ല. നമുക്കൊരു കഴിവ് കൂടുതലില്ലേ ന്യൂട്രെ?
ഉം.
അന്നെ കൊണ്ട് കഴിയും. ഇജൊന്ന് ചിന്തിച്ചോക്കെ. ബ്രില്യൻ്റ് ആയിട്ട് അടിപൊളി. ഇജ്ജൊരു മ- അതിന്റെ മുതലുണ്ട്.
അടിപൊളിയാണ് ചിന്തിക്കല് പറഞ്ഞാലൊരു മൂങ്ങേ ഒരു പരിപാടി കിട്ടി.
കാക്ക ഒന്നിട്ട് വരെ, ഇങ്ങോട്ട് വരെ.
ബത്തക്ക കിലോ എത്ര? പതിനെട്ട് റുപ്യ.
ഓറഞ്ചോ?
ഓറഞ്ച് എത്ര? തൊണ്ണൂറ് റുപ്യ.
പക്ഷെ നിങ്ങളുണ്ടല്ലോ, നിങ്ങളെ കാണാൻ ടോവിനോയുടെ ലുക്ക് പോലെയാണ്.
അന്റെ പെണ്ണുങ്ങൾ നിങ്ങൾ പറഞ്ഞില്ലേ?
ആ അപ്പൊ ഈത്തപ്പഴം നോക്കിയാലോ?
നല്ല പോയി നോക്കാം.
അല്ലെങ്കിൽ വേണ്ട, ഞാനേ നോമ്പ് നിർത്തി വരാം.
ആ ആ ആയിക്കോട്ടെ.
അതാ നിങ്ങൾക്ക് സുഖമാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് തിന്നോട്ടെ.
നല്ലൊരു ചെറുക്കനാണ്.
صوت صفير البلبل هيج قلبي الثمل، الماء والزهر مع مزاهر.
ഇന്ന് രണ്ട് കൂലിട്ടി. What are doing guys?
എന്താ പറഞ്ഞ്?
ഇംഗ്ലീഷ്.
നിങ്ങൾ എന്താ ചെയ്യണത് എന്ന് അതറിയില്ല അല്ലേ? വരി.
നിങ്ങൾ ഈ റമദാ മാസത്തില് രണ്ട് തെറ്റ് ചെയ്തു. ഒന്ന്, ആരാന്റെ മുതൽ കട്ടു. രണ്ട്, ഈ നല്ല മാസത്തിൽ കട്ടു. കള്ള. ഈ പാപങ്ങൾ ഇവിടെ കൊണ്ടുപോയി തീർക്കും. ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ജീവിച്ചു തീർക്കാനുള്ളതാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല, നിങ്ങൾക്ക് രണ്ടൊക്കെ നല്ല ഏജ് ഉണ്ട്. ഞാൻ പറയാനുള്ളത് പറയണം. നിങ്ങൾക്ക് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാലോ. നോമ്പിന്റെ കേസിൽ പക്കയായിരിക്കും. പക്ഷെ ഇങ്ങനെ രണ്ടാളും അങ്ങനെയല്ല, ഭയങ്കര മോശമാണ് നോമ്പിന്റെ കേസിൽ. പക്ഷെ ഇനി ഞാൻ പോവാണ്, ഇനി ഇതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. ഞാൻ പോയി. കള്ളന്മാരെ, ആ പേടി വേണം, ആ പേടി.
صوت صفير البلبل.
ന്യൂട്രേ, നമ്മൾ ചെയ്ത് ചെറിയ തെറ്റാണ് ഡൗട്ടുണ്ട്.
ആ ചെറിയ തെറ്റൊന്നുമല്ല, വലിയ തെറ്റന്നാണ്. ഇനിയിപ്പത്തെ കാട്ടുക.
വലുതാണല്ലേ? ഇനി വേറെ പരിഹാരമുണ്ട്.
ഇവിടുത്തെ മൊയിലാളിയുടെ
ഇവിടുത്തെ മുതലാളി ഞാനാ.
കാര്യം പറ. നേരത്തെ മറ്റാളില്ലേ?
മറ്റേ മോനോ?
ആ എനിക്ക് ഏ?
ഓൻ ചോറിനാ പോയി.
ആകെ പൈസ ഇവിടെ വെച്ച്
ആ ഏ.
വായിച്ചിട്ടാണോ?
Hold up.